പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ഉപകാരികളും സഹായികളുമായ എല്ലാവരും, ഇവിടെ പ്രേക്ഷിത വേല ചെയ്യുന്ന എല്ലാവർക്കും, Prathyasa bhavan ഇലെ അനാഥരായ ആതുരരായ എല്ലാ മക്കളെയും ശുശ്രൂഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും നന്ദിയോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, ശുശ്രൂഷയെ നീ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. അനേകരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലകളിലെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാർക്ക് ഇത് ഗ്രഹിക്കുവാനും ഈ വചനത്തെ അനുസരിച്ച് ജീവിക്കുവാനും നിന്റെ പരിശുദ്ധാത്മാവ് നയിക്കണമേ, തിരുരക്തത്തിൻ്റെ സംരക്ഷണം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനനായ എന്നെയും ശക്തിപ്പെടുത്തണമേ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ശുശ്രൂഷകരെയും ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ജോബിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില ധ്യാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുകയാണ് പകർത്തുകയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും നമുക്കേറെ മുന്നോട്ട് പോകാനുണ്ട് വചനത്തിൻ്റെ ശക്തിയിൽ നിന്ന്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം പറയുന്നു, പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഹാലേലുയ്യ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം, പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷപ്പെട്ടത്. എബ്രായർ രണ്ടിൻ്റെ പതിനാല് നമ്മൾ വായിക്കുന്നു, മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെയും തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തേക്ക് വന്നത്. മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ. പ്രിയമുള്ളവരെ, ജോബിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടതാണ്, ദൈവം പറഞ്ഞു അവൻ്റെ ജീവനെ തൊടരുത്.
കാരണം ജീവനെ തൊടുവാൻ അധികാരം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ജീവനെടുക്കുവാനായിട്ട് അവന് സാധിക്കില്ല. എന്നാൽ സാത്താന് മരണത്തിന്മേൽ അധികാരമുണ്ട്. മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ പാപമരണം പ്രാപിക്കുന്നു, നരകയോഗ്യമായ അനുഭവത്തിലേക്ക് പോകുന്നു. സാത്താനും അവൻ്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന നരകത്തിലേക്ക് പോയിക്കൊള്ളുവാൻ അന്ത്യന്യായവിധിയിൽ മനുഷ്യനോട്, പാപത്തിൽ ജീവിച്ച മനുഷ്യനോട് ദൈവം കൽപ്പിക്കുന്നു. എന്നാൽ ഇങ്ങനെയുള്ള മരണത്തെ, ആ മരണത്തിൻ്റെ അധികാരത്തെ കയ്യിൽ വച്ചിരുന്ന സാത്താൻ്റെ അധികാരത്തെ ദൈവം എടുത്തു കളയുന്നു, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലൂടെ അത് നീക്കം ചെയ്യുന്നു. മറിച്ച് മരണഭയത്തിൽ ജീവിതകാലം മുഴുവൻ ചെലവഴിക്കുന്ന ചെലവഴിച്ച മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. വന്നു എന്ന് മാത്രമല്ല, എബ്രായ ലേഖനം നാല് പതിനഞ്ചിൽ പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ബലഹീനതയിൽ നമ്മളോടൊത്ത് സഹി സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. ഒന്നും കൂടി വായിക്കാം. എബ്രായർ ലേഖനം നാല് പതിനഞ്ച്, നമ്മുടെ ബലഹീനതയിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. അതുകൊണ്ട് നമുക്ക് ധൈര്യമുണ്ട്. ഇത്തരം പ്രലോഭനങ്ങളും വിവിധ പരീക്ഷകളൊക്കെ നമ്മൾ നേരിടുമ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കുവാൻ, ശക്തരായി മുന്നേറുവാൻ നമ്മുടെ കൂടെ യേശു ഉണ്ടെന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ട്. നമ്മളെ ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല അവന്. നമുക്ക് ഈ ഭൂമിയിൽ എന്ത് നഷ്ടങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും നമ്മൾ ധൈര്യമുള്ളവരായിരിക്കണം. ഇങ്ങനൊരു പാട്ട് നമ്മൾ പാടുന്നുണ്ടല്ലേ, കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ, കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടങ്ങളും നഷ്ടങ്ങളും ഏറി വരുമ്പോൾ ഭാഗ്യവാനായി തീരുന്നു എന്നുള്ള തിരിച്ചറിവ് വരണം. കൊച്ചുകുഞ്ഞുപദേശി എഴുതിയ പാട്ടാണ്, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടിടും ഞാൻ. വളരെയധികം ദാരിദ്ര്യം, വളരെയധികം പ്രതിസന്ധികൾ, വളരെയധികം ബുദ്ധിമുട്ടുകൾ, സ്വന്തം കുഞ്ഞിൻ്റെ മരണം എല്ലാം തന്നെ തളർത്തുമെന്ന് സാത്താൻ വിചാരിച്ചു. ജോബിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് സംസാരിച്ചതുപോലെ കൊച്ചു കുഞ്ഞുപദേശിയുടെ ഭാര്യയുടെ അപ്പൻ വന്ന് ചോദിച്ചു, എന്താണ് നിന്റെ തീരുമാനം? സുവിശേഷം വിട്ടിട്ട് കൃഷി ചെയ്തോ ബിസിനസ് ചെയ്തോ നീ കുടുംബത്തെ പോറ്റുന്നോ? എന്താണ് നിന്റെ തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, സുവിശേഷത്തിൻ്റെ അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ ജ്വലിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ ജ്വലിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഉപദേശിയോട് പറഞ്ഞു, ഞങ്ങൾ ഞാനിവരെ കൊണ്ടുപോവുകയാണ്. നിനക്ക് ഭാര്യയെയും കുഞ്ഞിനെയും കാണണമെന്ന് തോന്നുമ്പോൾ അവിടെ വന്ന് കാണുക, അവിടെ വന്ന് കാണുക എന്ന് പറയുകയും അവരെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഭാര്യ ഞാൻ വരുന്നില്ല എന്ന് പറയുന്നതോ ഒന്നും അവിടെ കാണുന്നില്ല, പോവുകയാണ്. ഒരു ഒരു സമയത്ത് ഒരുപക്ഷെ നിസ്സഹായതയായിരിക്കാം, ഭർത്താവിനോട് സ്നേഹമില്ലാഞ്ഞിട്ടോ ഭർത്താവിൻ്റെ ശുശ്രൂഷയെ ബഹുമാനമില്ലാഞ്ഞിട്ടോ ആയിരിക്കണമെന്നില്ല. മറിച്ച് നാളോട്ട് നാളേക്കുള്ള ജീവിതം ഇന്നലകൾ വളരെ ദാരിദ്ര്യത്തിലും ഇന്നലകൾ വളരെ ദുഃഖത്തിലും ഇന്നലകളെ മരണഭയത്തിലുമായിരുന്നു. ഒരു മകൻ മരിച്ചു, ഇനി ഭാവി എന്താ എന്നുള്ള ചോദ്യത്തിൽ ഇന്നലകളെ നോക്കുമ്പോൾ ഇന്നിൻ്റെ ധൈര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, നാളെയുടെ പ്രത്യാശയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഭാര്യ പോയത്. പക്ഷെ ആ രാത്രിയിൽ അദ്ദേഹം കൊച്ചുകുഞ്ഞുപദേശി തന്നോട് തന്നെ പറഞ്ഞു എന്ന് ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ആരുമെനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നോ മാനസത്തിലാദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. ആ സാധു മനുഷ്യൻ ക്രിസ്തുവിലേക്ക് നോക്കുകയാണ്. നമ്മുടെ ബലഹീനതയിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രയെന്ന ഉറച്ച വിശ്വാസം ഉപദേശിക്കുണ്ടെങ്കിലും ഉപദേശി ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഈ സമയത്ത് ഞാൻ അന്ധനായി പോകരുത്, ഈ സമയത്ത് എനിക്ക് ആരുമില്ല എന്ന് തോന്നൽ വരരുത്. പ്രിയമുള്ളവരെ, വലിയ വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ ഇതുപോലെയുള്ള നിരന്തര പോരാട്ടം സാത്താൻ നടത്തിയിട്ടുണ്ട്. ദൈവത്തോടും ദൈവജനത്തോടും നിരന്തര സംഘട്ടനത്തിലാണ് സാത്താനും അവനോട് ഒപ്പമുള്ള ദുഷ്ടാത്മസേനകളും എല്ലാ കാലത്തും എപ്പോഴും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വളരെ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഭയപ്പെടാനില്ല. ദൈവം വച്ചിട്ടുള്ള പരിധിയിൽ മാത്രമേ അവൻ പ്രവർത്തിക്കുകയുള്ളൂ. ദൈവത്തിന്റെ പരിധി വിട്ട് അവൻ പ്രവർത്തിക്കില്ല. അവനൊരു പരിധി ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങളുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയാണ് നിങ്ങൾ നേരിടുന്നത് ഇപ്പോൾ ചിന്തിക്കുക. ആ പ്രതിസന്ധിയെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. രോഗമാണോ നിങ്ങളെ തളർത്തുന്നത്? സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ നിങ്ങളെ തളർത്തുന്നത്?
മറ്റേതെങ്കിലും പ്രയാസങ്ങളാണോ? വീടില്ല എന്നുള്ളതാണോ? ഭാര്യ പിണങ്ങിപ്പോയി എന്നുള്ളതാണോ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയി എന്നുള്ളതാണോ? മക്കൾ വേണ്ടവണ്ണം കരുതുന്നില്ല, ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണോ? കിടപ്പാടം മുഴുവനും പോയി എന്നുള്ളതാണോ? കൃഷിയെല്ലാം നശിച്ചു പോയി എന്നുള്ളതാണോ? കോടിക്കണക്കിന് രൂപ കടബാധ്യത കയറി എന്നുള്ളതാണോ? ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണോ? എന്തിനാണോ നിങ്ങൾ ഇന്ന് സാത്താന്റെ ആ പരീക്ഷണത്തിന് വിധേയപ്പെട്ട് കിടക്കുന്നത് എങ്കിൽ ഓർത്തുകൊള്ളുക പ്രിയമുള്ളവരെ, ദൈവം വെച്ചിട്ടുള്ള പരിധിക്കപ്പുറത്തൊന്നും സംഭവിക്കുന്നില്ല. ദൈവം ഒരു പരിധി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് കടന്നു പോകാനിടയാകരുത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ യൂട്യൂബിലൊരു സംഭവം കണ്ടു. ഒരു പ്രോഗ്രാമാണത്. ഒരു കുറച്ച് സമയത്തെ ഒരു സിനിമ പോലെ ഒരു സംഭവം. അതിൽ ഒരു മനുഷ്യൻ ബിസിനസ് ചെയ്ത് പരാജയപ്പെടുമ്പോൾ അദ്ദേഹം വളരെ ക്ഷീണിതനായി വീട്ടിലേക്ക് വരുമ്പോൾ വരുന്നു. അമ്മയും ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അങ്ങനെ വളരെ ക്ഷീണിതനായി വീട്ടിലേക്ക് വരുന്ന ആ മനുഷ്യനോട് മൂത്ത മകള് സംസാരിക്കുന്നു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഫോൺ വരുന്നു. രണ്ടു പ്രാവശ്യം ബെല്ലടിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തില്ല. അപ്പോൾ മകൾ ചോദിക്കുന്നു, എന്താ അച്ഛാ ഫോൺ എടുക്കാത്തത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ഫോൺ എടുക്കണ്ട മകളെ, ആ ഫോൺ എടുക്കണ്ട. എന്തായാലും ആ ഫോൺ എടുത്തില്ല. അവരുടെ ആധാരം വെച്ച് പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ബിസിനസ്സിന് വേണ്ടി വാങ്ങിയിരിക്കുന്നു. ഒരു ബ്ലേഡ് കമ്പനിയിൽ നിന്ന്, കൊള്ളപ്പലിശക്കാരനിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ നമ്പറാണ്. അദ്ദേഹത്തിൻ്റെ നമ്പറിലെടുത്താൽ അദ്ദേഹത്തോട് മറുപടി പറയാനൊന്നുമില്ല, പൈസയില്ല, സംസാരിക്കാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കാനായിട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് മകളോടവിടെ പഠിച്ചുകൊണ്ടിരിക്കാൻ പറയുന്നു. മകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വളരെ ദാക്ഷ്യത്തോടുകൂടി, വലിയ ഹുങ്കോടുകൂടി അനുവാദമില്ലാതെ ആ വീടിനകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ ഈ മൂത്ത പെൺകുട്ടി ചോദിക്കുന്നു, നിങ്ങൾ അനുവാദമില്ലാതെ കോളിംഗ് ബെല്ലടിക്കാതെ എന്തുകൊണ്ട് കയറി വന്നു? അയാൾ ആക്ഷേപമായി കാണുന്നു. അച്ഛനില്ലേ എന്ന് ചോദിക്കുന്നു. കുട്ടി പറയുന്നു അച്ഛനില്ല എന്ന് പറയുന്നു.
നിന്റെ അച്ഛനെ വരുത്താൻ എനിക്കറിയാം, അച്ഛനിവിടെ ഉണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഈ മകളുടെ കയ്യെ കയറി അയാൾ പിടിക്കുന്നു, മകളെ ഉപദ്രവിക്കുന്നു. ഈ ശബ്ദം കേട്ട് മകളുടെ നിലവിളി കേട്ട് അച്ഛൻ പെരയ്ക്കകത്ത് ഓടി വരുന്നു. അച്ഛനെ അയാൾ ആക്ഷേപിക്കുന്നു. എന്നിട്ട് പറയുന്നു, പ്രിയമുള്ളവരെ, ആ കുടുംബത്തിലുള്ള എല്ലാവരെയും അദ്ദേഹം ഉപദ്രവിക്കുന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന ഒരു ചെറിയ സ്വർണമാല വലിച്ചു പൊട്ടിക്കുന്നു. തൽക്കാലം ഇതായിരിക്കട്ടെ എന്ന് പറയുന്നു. ഇതൊക്കെ കണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൾക്ക് അപസ്മാരമുള്ള ആളാണ്. ആ കുട്ടി അപസ്മാരം കൊണ്ട് ബോധം കെട്ട് വീഴുന്നു. അപ്പോൾ അതിന് പരിഹാരം, ഇതെല്ലാം വലിയ സങ്കടമായി ഈ പലിശക്കാരൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഈ പിതാവ് ഇതിന് പരിഹാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാത്രം ചോറെടുത്തു കൊണ്ടുവരുന്നു. അതിൽ അദ്ദേഹം പോക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിഷം കലർത്തിയിട്ട് ഈ ഭാര്യയ്ക്കും മക്കൾക്കും ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുന്നു. അവരൊത്തിരി കരയണ്ട്, കൊടുക്കണ്ട കൊടുക്കണ്ട, വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇതല്ലാതെ വേറെ നിർവാഹമില്ല എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഇയാളും കഴിക്കുന്നു. അവിടം വരെ എനിക്ക് കണ്ടു നിൽക്കാനുള്ള ത്രാണി ഉണ്ടായുള്ളൂ. ഞാനത് കാരണം അത് ഓഫായി ഓഫാക്കി കളഞ്ഞു. ഇതുപോലെ ഇതുപോലെ ഒത്തിരി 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 അനുഭവങ്ങൾ ഉള്ള മനുഷ്യരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ bible ഇന് പറയാനുള്ളത്, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ പരിപാലിക്കുന്ന ദൈവത്തിന് പറയാനുള്ളത്, ഈ സാത്താൻ നമ്മളെ നശിപ്പിക്കാനായിട്ട് വരുമ്പോൾ ക്രിസ്തുവിലേക്ക് നോക്കുക, ക്രിസ്തുവിൽ ബലം ധരിക്കുക. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങളുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും എന്ന തിരിച്ചറിവ് വന്ന് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി, ദൈവമേ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുന്നത്? എൻ്റെ പാപം കൊണ്ടാണോ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പരിശോധിക്കുന്നതാണോ? ഇടറി വീഴുവാൻ ഇടതരല്ല ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഈ ശുശ്രൂഷ, ഈ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഏതെങ്കിലും അനുഭവമുണ്ടെങ്കിൽ ബലത്തിൽ നിൽക്കാൻ കഴിയട്ടെ. പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾ പ്രാർത്ഥിക്കാൻ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കും. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുമെന്നുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകുക. വിശ്വസിക്കുക. ദൈവമഹത്വം ദർശിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ശക്തിയും കൃപയും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കട്ടെ. മാനവ മഹത്വവും പൊന്നു തിരുമേനി എടുക്കണമേ. ഇതുപോലെ വേദനിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരം നീട്ടി, അവിടുത്തെ ആണിപ്പഴുതാർന്ന കരം നീട്ടി ബലപ്പെടുത്തണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.